റിയാദ് കിങ് സൽമാൻ പദ്ധതിയിലെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. പദ്ധതിയുടെ പ്രധാന ഘട്ടം ഈ വർഷം നിർമ്മാണം പൂർത്തിയാക്കും. അരലക്ഷത്തിലേറെ തൊഴിലവസരങ്ങളാണ് നേരിട്ടും അല്ലാതെയും പദ്ധതി നൽകുന്നത്. മലയാളികളടക്കം നിരവധി പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
റിയാദിലെ മെഗാ പ്രൊജക്ടുകളിൽ ഒന്നാണ് നഗരമധ്യത്തിലെ കിങ് സൽമാൻ പാർക്ക്. പതിനാറ് ദശാംശം ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. അബൂബക്കർ സിദ്ദീഖ് റോഡ്, മക്ക റോഡ് എന്നിവയ്ക്കിടയിലാണ് ഈ പദ്ധതി പ്രദേശം. ഇവിടെ നിർമ്മാണത്തിന്റെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ ഘട്ടം പൂർത്തിയാവുകയാണ്. പഴയ റിയാദ് വിമാനത്താവളത്തിന്റെ സ്ഥലത്ത് നിർമ്മിക്കുന്ന ഈ പാർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ നഗര പാർക്കായിരിക്കും. റിയാദിന്റെ പച്ചപ്പ് പതിനാറ് മടങ്ങ് വർദ്ധിപ്പിക്കുക, എഴുപത്തിയഞ്ച് ലക്ഷം മരങ്ങൾ നടുക, ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, കാലാവസ്ഥാ വ്യതിയാന വെല്ലുവിളികൾ നേരിടുക, സാംസ്കാരിക വിനോദ കായിക കേന്ദ്രമാക്കി മാറ്റുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ഇതിനായി ഏഴര കിലോമീറ്റർ നീളമുള്ള നടപ്പാത, പെർഫോമിംഗ് ആർട്സ് തിയേറ്റർ ഉൾപ്പെടുന്ന royal arts complex, Islamic style garden, പക്ഷി ചിത്രശലഭ സങ്കേതം, വാട്ടർ ഫീച്ചറുകൾ എന്നിവയുണ്ടാകും. ഇവയ്ക്ക് പുറമെ രണ്ടായിരത്തി മുന്നൂറ് മുറികളോടെ പതിനാറ് ഹോട്ടലുകൾ, പന്ത്രണ്ടായിരം താമസ കെട്ടിടങ്ങൾ എന്നിവയും ഉൾപ്പെടും. റിയാദ് മെട്രോയുടെ ഗ്രീൻ ലൈനിലെ നാലും റെഡ് ലൈനിലെ ഒരു സ്റ്റേഷനും ഇതിനകത്തുണ്ടാകും. വാട്ടർ പാർക്ക്, ഗോൾഫ്, കായിക കേന്ദ്രങ്ങളും ഇവിടെയുണ്ടാകും. നേരിട്ടും അല്ലാതെയും അരലക്ഷത്തിലേറെ തൊഴിലവസരങ്ങളാണ് ഇതുവഴി ലഭിക്കുക. മലയാളികളടക്കം ഇന്നിവിടെ ജോലി ചെയ്യുന്നുണ്ട്. Aftab Rahman, media one, Riyadh.